പ്രേംണാ ഭൂര്യേമേ ഭവേത് ഭൂര്യപ്യഭക്തോപഹൃതം നമേ ദോഷായ കൽപ്പതേ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിമഹൃതം അശ്നാമി പ്രേതാത്മന ഇത്യുക്തോ വിദ്യസ്തസ്മൈ വ്രീഡിതപദേ ശ്രിയ പൃഥുക പ്രസൃതിം രാജന്ന പ്രായച്ഛതവാങ്മുഖ സർവഭൂതാത്മദൃക് സാക്ഷാത് തസ്യാഗമനകാരണം വിജ്ഞായ ചിന്തയന്നായം ശ്രീപതിവ്രതായാസ്തു സഖാ പ്രിയചികീർഷയാ പ്രാപ്തോ വാമസ്യ ദാസ്യാമി സമ്പദോ മർത്യദുർലഭാഃ ഇത്തം വിചിന്യവസനാച്ചീരബദ്ധാദ്വിജന്മന സ്വയം ജഹാരഗമിതമിതി സ്വയം ജഹാരഗമിതമിതി പൃഥുകതണ്ഡുലാൻ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. എല്ലാവരും നാമം ജപിക്കുക. ഹരേ നാരായണ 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 ഹരേ നാരായണ. ഇതായിട്ട് രംഗം, അതിന്റെ രംഗങ്ങളാണ് നമ്മളിതായിട്ട് രുക്മിണി കൃഷ്ണന്മാരായിട്ട് വേഷം കെട്ടി സാക്ഷാൽ ഭഗവാന്റെ തന്നെ വേഷം കെട്ടി സാക്ഷാൽ ഭഗവാന്റെ ഭക്തനായ സുദാമാവും ഇവിടെ ആ വേഷം കെട്ടി നമുക്ക് നേരിട്ട് ആ ഒരു ഭക്തിയുടെ ഭാവം, സൗഹൃദം എന്താണ്, കൂട്ടുകാർ തമ്മിലുള്ളതായിട്ടുള്ള ബന്ധം എന്താണ്, സഖാവ് എന്ന് പറഞ്ഞാൽ ആരാണ് സഖാക്കന്മാര് എന്ന് കൃത്യമായി കൃഷ്ണനും തന്റെ കൂട്ടുകാരനായിട്ടുള്ള ആ സുദാമാവാണ് എന്ന് നമുക്ക് നേരിട്ട് കാണാം. ആ കുചേലവൃത്തം എന്നുള്ളതായിട്ട് രംഗത്തെ ഇവിടെ വായിക്കുകയാണ്. ആ വായിക്കുന്ന സമയത്ത് അവരിവിടെ വന്നിരിക്കാം. ഇവിടെ വന്നിരുന്നോളൂ, രണ്ടുപേരും വന്നിരുന്നോളൂ. ഇവിടെ വായിക്കുകയാണ് കുചേലവൃത്തം വായിച്ച് നമ്മൾ സമർപ്പിക്കുകയാണ്. അത് നേരിട്ട് തന്നെ കഥ പറയൽ മാത്രമല്ല, ആ കഥയിൽ കൂടി നമുക്കതിന് നേരിട്ട് കാണാനുള്ള ഒരു സംവിധാനവും ഇന്നിപ്പോൾ അങ്ങനെയാണ്. കേൾക്കൽ മാത്രമല്ല, കാണാനും എല്ലാം കണ്ട് ആസ്വദിക്കാനും അനുഭവിക്കാനുള്ളതായിട്ട് രംഗം എന്നപോലെ നമുക്കിവിടെ വല്ല വല്ലതും പതിവുണ്ട്. കുട്ടികളൊക്കെ ഭംഗിയായിട്ട് തന്നെ ഇന്നലെ രുക്മിണി കൃഷ്ണനായിട്ട് വേഷം കെട്ടിയവർ തന്നെ ഇന്ന് വേഷം കെട്ടി വന്നിരിക്കണു. ഇതൊക്കെ ഒരു ഭാഗ്യം കൊണ്ടാണ്. ഭഗവത്ധാനങ്ങളെല്ലാം തന്നെ അവർ സമർപ്പിക്കലായാലും നമ്മൾ നാമം ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനുള്ള ഭക്തി അത് മറന്നു പോകരുത്, ആ ലക്ഷ്യം മറന്നു പോകരുത്. ഭഗവാനുള്ള ഭക്തിയെ കുറിച്ച് മറന്നുകൊണ്ട് ഈ ആഘോഷത്തിൽ മാത്രം നമ്മൾ ചെന്ന് പെടാൻ പാടില്ല. അതുകൊണ്ട് പ്രേംണാ ഭൂര്യമേ ഭവേത് ഭൂര്യപ്യഭക്തോപഹൃതം നമേ ദോഷായ കൽപ്പതേ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിമഹൃതം അശ്നാമി പ്രേതാത്മന ഇത്യുക്തോ വിദ്യസ്തസ്മൈ വ്രീഡിതപദേ ശ്രിയ പൃഥുക പ്രസൃതിം രാജന്ന പ്രായച്ഛതവാങ്മുഖ സർവഭൂതാത്മദൃക് സാക്ഷാത് തസ്യാഗമനകാരണം വിജ്ഞായ ചിന്തയന്നായം ശ്രീപതിവ്രതായാസ്തു സഖാ പ്രിയചികീർഷയാ പ്രാപ്തോ നാമസ്യ ദാസ്യാമി സമ്പദോ അമർത്യദുർലഭാഃ ഇത്തം വിചിന്യവസനാക്ഷീരബദ്ധാദ്വിജന്മന സ്വയം ജഹാരകമിതമിതി സ്വയം ജഹാരകമിതമിതി പൃഥുകതണ്ഡുലാൻ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവരും നാമം ജപിക്കുക. ഹരേ നാരായണ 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 ഹരേ നാരായണ.